Kidangoor Saint Mary's higher secondary സ്കൂളിലെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്റർ സ്കൂൾ ക്വിസ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്വിസ് മത്സരത്തിന്റെ ഫൈനലിൽ അഞ്ച് ടീമുകളാണ് മാറ്റുരച്ചത്. പൊതുവിജ്ഞാനം, ആനുകാലിക വിഷയങ്ങളിലായിരുന്നു മത്സര ചോദ്യങ്ങൾ. ഫൈനലിൽ രാമപുരം സെന്റ് അഗസ്റ്റിൻ സ്കൂൾ ടീം നൂറ് പോയിന്റുകളോടെ ഒന്നാം സ്ഥാനത്തെത്തി. കോട്ടയം എം ഡി സെമിനാരി സ്കൂൾ, കുറവിലങ്ങാട് സെന്റ് മേരീസ് സ്കൂളുകൾ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. സമാപന സമ്മേളനത്തിൽ മുൻ എം എൽ എയും ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനുമായ സ്റ്റീഫൻ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ സ്കൂൾ സ്ഥാപിതമായി ഇരുപത്തഞ്ച് വർഷമായി, സിൽവർ ജൂബിലി. അതിന്റെ ഭാഗമായിട്ടാണ് ആ, ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇനി ഇതൊന്നുമല്ല, ധാരാളം പരിപാടികൾ. നമ്മുടെ അച്ഛൻ മാനേജരും ഷെല്ലി സാർ പ്രിൻസിപ്പളും ആയതുകൊണ്ട് ഈ ജൂബിലി വർഷം അത് ഗംഭീരമായി ഇവിടെ ആഘോഷിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അത് ഈ സ്കൂളിന്റെ ഒരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഇവർ രണ്ടുപേരും നല്ല ജോയിന്റായിട്ട് പോകുന്നതുകൊണ്ട്, അധ്യാപകർ സഹകരിക്കുന്ന നല്ല അധ്യാപകരും ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാം ഭംഗിയായിട്ട് പോവുകയാണ്. അതിന് പ്രത്യേകമായി എല്ലാവർക്കും ഈ ജൂബിലി മംഗളം ആശംസിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നു.
വിജയികൾക്കുള്ള ക്യാഷ് അവാർഡുകൾ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച സ്കൂൾ മാനേജർ ഫാദർ ജോസ് നെടുങ്ങാടും ട്രോഫികൾ സ്റ്റീഫൻ ജോർജും വിതരണം ചെയ്തു. Principal Shelly Joseph, P T A president Bobby, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഷാജി സി മാണി ക്വിസ് മാസ്റ്ററായിരുന്നു.